Idea Star Singer എന്നൊരു ആ ഒരു പ്രോഗ്രാമിൻ്റെ ആ ഒരു ഫെയിമിലാണ് മിക്കവാറും ഉള്ളവരൊക്കെ എന്നെ അറിയുന്നത്. ഞാനുണ്ടായിരുന്ന സീസൺ 2010-11 വർഷങ്ങളിലായിരുന്നു. 10-ലധികം വർഷത്തിന് മുമ്പേ നടന്നൊരു പ്രോഗ്രാം. നിങ്ങളിൽ പലരും എന്നെ ഇപ്പോഴും ഓർത്തിരിക്കുന്നതിനെ ഓർക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമാണ്. അന്നത്തെ രൂപമല്ല ഇന്ന്. അന്ന് വെറുതെ വെറും ഒരു വര പോലെ ഇരുന്നതാണ്. ഇന്ന് കുറച്ചൊക്കെ പുഷ്ടി ദൈവം തന്നു. അപ്പം 2010-11 വർഷങ്ങൾക്ക് ശേഷം ഏതൊരു സ്റ്റാർ സിംഗർ കോമ്പറ്റീറ്ററിനും കിട്ടുന്നത് പോലെ പല പല അവസരങ്ങൾ, അത് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ പാടാനായിട്ട് അവസരങ്ങൾ കിട്ടി. അത് പല സെക്കുലർ വേദികളിലും ഗാനമേളകളിലൊക്കെ ഞാൻ പാടി. അതുപോലെ തന്നെ ഒരു വിശ്വാസി ആയതുകൊണ്ട് ക്രിസ്തീയ സംഗീത വേദികളിലൊക്കെയും പാടാനും അവസരം കിട്ടി. ഈ രണ്ട് വേദികളിലും നിൽക്കുമ്പം എനിക്കുണ്ടായ അനുഭവങ്ങൾ, ഒരു ഗാനമേളയ്ക്കോ അല്ലെങ്കിൽ ഒരു സെക്കുലർ, നമ്മളൊക്കെ നിങ്ങളിൽ പലരും ഗാനമേളയ്ക്കൊക്കെ കേൾക്കാനും പോകുന്നവരൊക്കെ ആയിരിക്കും. അവിടെ പോകുമ്പം ശരിയാണ്, നമ്മൾ പല നല്ല നല്ല പാട്ടുകൾ, നമ്മളൊക്കെ മലയാളികളാണ്, പാട്ട് സംഗീതമൊക്കെ വളരെ ആസ്വദിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള പല പാട്ടുകളും പാടിയിട്ടുണ്ട്. എൻ്റെ മുമ്പിലുള്ള ആളുകളെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്, പലരെയും ഡാൻസ് കളിപ്പിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ സ്റ്റേജിൽ പലപ്പോഴും ഡാൻസ് ചെയ്ത് പാടിയിട്ടുണ്ട്. സ്റ്റാർ സിംഗറിൽ ചെയ്ത പരിചയം കൊണ്ടൊക്കെ ചെയ്യുന്നതാണ്. ചോദിക്കുന്ന പൈസ കിട്ടും. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പം എന്നോട് തന്നെ ഉള്ളൊരു ചോദ്യമാണ്, ഇന്ന് ഞാൻ എന്ത് ചെയ്തു, ഇന്ന് എന്നെ കൊണ്ട് എന്ത് ഗുണമുണ്ടായി? ശരിയാണ്, ആ പ്രോഗ്രാമിൻ്റെ സമയത്ത് കുറേ പേരെ സന്തോഷിപ്പിച്ചു, ചിരിപ്പിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു? ഇല്ല. എൻ്റെ ജീവിതം കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. ശരിയാണ്, പൈസ കിട്ടി, അത് പോക്കറ്റിലുണ്ട്, എണ്ണി തിട്ടപ്പെടുത്തി അടുത്ത ദിവസം വല്ലതും ബാങ്കിൽ കൊണ്ടുപോയി ഇടും. പക്ഷേ ഒരു ക്രിസ്തീയ സംഗീതവേദിയിൽ നിന്ന് കുറച്ച് ഗാനങ്ങൾ പാടുമ്പം എന്നിലൂടെ പ്രവഹിക്കുന്നൊരു ശക്തിയുണ്ട്. അത് പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ ഞാനിപ്പോൾ പാടുന്ന പാട്ടുകൾ, ഇപ്പോൾ ഇവിടെ നമ്മൾ കേട്ട പാട്ടുകളിലൊക്കെയും ഓരോ പാട്ടിലും ഒരു സന്ദേശമുണ്ട്. അതാരെയൊക്കെയോ ഞാൻ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫ്രണ്ടിലുള്ള ആളായിരിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ലൈവായിട്ട് ഇൻ്റർനെറ്റിൽ പോകുന്നുണ്ട്. ഇതപ്പം കാണുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പിൽക്കാലത്ത് എപ്പോഴെങ്കിലും ആ ലൈവ് എടുത്ത് കാണുന്നവരായിരിക്കാം. അവരോടൊക്കെ ഈ മെസ്സേജ് സംസാരിക്കപ്പെടുകയാണ്, ഷെയർ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ എന്തൊക്കെയോ ഒരർത്ഥം ഇതിനകത്തുണ്ട്.
ഞാൻ മുഖാന്തരം ദൈവം എന്തോ ഒരു മിനിസ്ട്രി ചെയ്യുന്നുണ്ട്. ദൈവം ആരോടൊക്കെയോ ഞാൻ പാടുന്ന പാട്ടുകളിലൂടെ സംസാരിക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്. അതാരോടാണ് സംസാരിക്കുന്നത്, ഇടപെടുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ സമയത്ത് ദൈവത്തിന് വേണ്ടി നിൽക്കാനും കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഞാനിവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ അതിനൊരു വിലയില്ലേ? ഇപ്പം മുഖ്യമന്ത്രിക്ക് ഇവിടെ വന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അവസ്ഥയല്ല, അദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചു, അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിനൊരു പകരക്കാരനായി റെപ്രസെൻറ്റേറ്റീവായിട്ട് ഞാനൊരു വേദിയിൽ നിൽക്കുകയാണ്. അതിനൊരു വെയിറ്റില്ലേ? നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിജിക്ക് വേണ്ടി ഒരു വേദി ചെന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അല്ല. പക്ഷേ ഒരു വേദിയിൽ ഇതിനൊക്കെ അപ്പുറത്തുള്ള ഒരാൾക്ക് വേണ്ടി നിൽക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അത് ഒരു വേദി, ജീവിതത്തിൽ ഒരു വേദിയെങ്കിൽ ഒരു വേദി, അതൊരു ഭയങ്കര വിലപ്പെട്ട അവസരമാണ്. അപ്പോൾ അങ്ങനെയുള്ള വേദികളിൽ നിൽക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്തപ്പം വിലയുള്ളത്, അർത്ഥമുള്ളത് ഏതെന്ന് ചോദിച്ചപ്പം ഈ ക്രിസ്തീയ സംഗീതവേദിയിൽ ചെയ്യുന്ന ശുശ്രൂഷയാണ് വിലയുള്ളതെന്ന് മനസ്സിലായി. അതുകൊണ്ട് മാത്രമാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ ക്രിസ്തീയ സംഗീത വേദികളിലേക്ക് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇന്ന് ഞാൻ വേദി പങ്കിടുന്ന പ്രിയപ്പെട്ട ബിനോയ് ചാനാണ്. ബിനോയ് ചാനാണ് എന്നെ ക്രിസ്തീയ സംഗീത വേദികളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എൻ്റെ ആദ്യകാലങ്ങളിലൊക്കെയും മിക്കവാറും എല്ലാ പ്രോഗ്രാമുകളിലും ബിനോയ് ചാൻ്റെ കൂടെയാണ് ഞാൻ സഞ്ചരിച്ചിട്ടുള്ളതും ട്രാവൽ ചെയ്തിട്ടുള്ളതും. അങ്ങനെ അനവധിയായിട്ടുള്ള സീനിയേഴ്സിൻ്റെ കൂടെ ട്രാവൽ ചെയ്ത് അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു തീരുമാനം 2012 എടുത്തു, ഇനി കർത്താവിന് വേണ്ടി മാത്രം പാടിയാൽ മതി. കാരണം ഈ രണ്ട് വഞ്ചിയിലും കൂടെ കാല് വെച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നിലും നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് അതിൽ നിന്നുകൊണ്ട് നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് മതി എന്ന് വിചാരിച്ചു. ദൈവം സഹായിച്ച് നല്ലതിനെ തിരഞ്ഞെടുക്കാൻ ദൈവം സഹായിച്ചു. അത് നല്ലതായിരുന്നെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ ദൈവം അനുവദിച്ചിട്ടില്ല, ഒരിക്കലും. നമ്മളെല്ലാവരും പകച്ചു നിന്ന ഒരു 2-3 വർഷക്കാലങ്ങളിപ്പോൾ കഴിഞ്ഞുപോയി. 2022 ഈ തീരുമാനമെടുത്തിട്ട് 10 കൊല്ലമായി. ദൈവം എൻ്റെ ജീവിതത്തിൽ നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം ദൈവം നല്ലൊരപ്പനാണ്. നമ്മൾ ആരാധിക്കുന്ന, നമ്മളെന്ന് കേൾക്കുന്ന പാട്ടുകളിൽ പരാമർശിക്കപ്പെടുന്ന ദൈവം നല്ല ഒരപ്പനാണ്. തൻ്റെ മക്കൾ ചോദിച്ചാൽ എന്തും കൊടുക്കുന്ന ഒരപ്പനാണ്. കാരണം അവൻ അത്രയ്ക്ക് നമ്മളെ സ്നേഹിക്കുന്നു. ആ സ്നേഹമുള്ളതുകൊണ്ടാണ് സ്വന്തം പുത്രനെ ഈ ഭൂവിലേക്ക് പറഞ്ഞയച്ചത്, സ്വന്തം പുത്രനെ നമുക്കായി തകർത്ത് കളഞ്ഞത്. സ്വന്തം പുത്രനെ വല്ലവർക്കും വേണ്ടി തകർത്ത് കളയുന്ന ഒരു സ്നേഹം അത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ.
ആ സ്നേഹം എവിടെയെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അതിനായിട്ട് ജീവിതം ഒഴിഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. അപ്പം ഈ കോവിഡിൻ്റെ കാലഘട്ടം വന്നപ്പം ദൈവം എന്നെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. ദൈവം എന്നോട് ഇടപെട്ട ഒരു രീതിയുണ്ട്. ഇപ്പം ഈ പാടുവാൻ എനിക്ക് ഇല്ലിനി ശബ്ദം എന്ന പാട്ടൊക്കെ മുമ്പ് പാടുമ്പം എനിക്ക് സ്റ്റേജിൽ നിന്ന് പാടുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഇത് പാടാൻ പറ്റുമെന്ന്. കാരണം ഞാൻ ഭയങ്കര മറ്റേ ചാലഞ്ച് റൗണ്ടൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് സ്റ്റാർ സിംഗറിൽ. അപ്പം ആ ഒരു കോൺഫിഡൻസ് എന്നെ കൊണ്ടത് പറ്റും. പക്ഷേ ഈ കോവിഡ് എനിക്ക് 2 തവണ വന്നു. ഇവിടെ എത്ര പേർക്ക് കോവിഡ് വരാതിരുന്നു? ദൈവം നിങ്ങളെ വളരെയധികമായി സ്നേഹിക്കുന്നുണ്ട്. വരാതിരുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. 2 തവണ എനിക്ക് വന്നു. ഒന്നാമത്തെ തവണ വന്നതിന് ശേഷം, വന്ന സമയത്ത് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞപ്പം അത് പോയി. പോസ്റ്റ് കോവിഡിൻ്റെ പ്രശ്നങ്ങൾ വന്നു. കോവിഡിന് ശേഷമുള്ള എൻ്റെ ശബ്ദത്തിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ശബ്ദത്തിന്മേൽ എനിക്ക് യാതൊരു കൺട്രോളുമില്ല എന്നുള്ളൊരവസ്ഥ എന്നിലേക്ക് വന്നു. അതായത് മനസ്സിൽ വിചാരിക്കുന്നതല്ല എൻ്റെ തൊണ്ടയിൽ കൂടെ വരുന്നത്. അതായത് ഒരു വണ്ടിയുടെ സ്റ്റിയറിങ്ങും വണ്ടിയുടെ ഫ്രണ്ടിലെ വീലും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത പോലെയാണ് എൻ്റെ ശബ്ദം. സ്റ്റിയറിങ് റൈറ്റിലോട്ട് തിരിക്കുമ്പോൾ വണ്ടിയുടെ ടയർ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ എങ്ങനെയിരിക്കും, അതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പം ഒരാളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദത്തിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ പാട്ട് പാടുമ്പം സിമ്പിളായിട്ടുള്ളൊരു പാട്ട് പോലും നേരെ ചൊവ്വേ പാടാൻ പറ്റാത്ത ഒരവസ്ഥ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു. എൻ്റെ ദൈവം എന്നെ ഇതിലൂടെ പഠിപ്പിച്ച ഇതാണ്. നിനക്ക് കഴിവുള്ളതുകൊണ്ടല്ല ദൈവം വിളിച്ചത് എന്നെ. എനിക്ക് പാടാൻ കഴിവുള്ളതുകൊണ്ടൊന്നല്ല ദൈവം ശുശ്രൂഷയ്ക്കായിട്ട് വിളിച്ചത്. നമ്മുടെ ഒരു ക്വാളിറ്റിയും കണ്ടിട്ടല്ല ദൈവം നമ്മളെ വിളിച്ചത്. ദൈവത്തിന് തനിക്ക് ശുശ്രൂഷിക്കേണ്ട സ്ഥലത്ത് നിൽക്കാൻ ഒരാളെ വേണം, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ് സംഭവിക്കുന്നത്. ദൈവം എന്നെ പഠിപ്പിച്ചത് അതാണ്. കാരണം നമ്മുടെ സ്വന്തം ശക്തിയാൽ നേടാമെങ്കിൽ പിന്നെ നമുക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ദൈവത്തിന് ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ ദൈവത്തിന് ഒരാളെ വേണം. ഇപ്പം എനിക്ക് പാട്ട് പാടണമെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ പാട്ട് പാടണമെങ്കിൽ എനിക്കൊരു മൈക്ക് വേണം, ഒരു ഇൻസ്ട്രുമെൻ്റ് വേണം എൻ്റെ ഈ ശബ്ദം എത്തിക്കാൻ. ഈ മൈക്ക് പോലെയുള്ള നമ്മളൊക്കെ നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങളൊന്നും ദൈവത്തിൻ്റെ കയ്യിൽ നടക്കത്തില്ല. ദൈവത്തിൻ്റെ തീരുമാനത്തിനായിട്ട് നമ്മളെ വിട്ടുകൊടുക്കുമ്പം ദൈവം തൻ്റെ ശുശ്രൂഷ ചെയ്യുമെന്ന് ഈ കോവിഡിലൂടെ എന്നെ ദൈവം പഠിപ്പിച്ചു. അങ്ങനെ ഈ കഴിഞ്ഞ 10 വർഷത്തോളം ദൈവം വളരെ ഭംഗിയായിട്ട് എന്നെ നടത്തി. ദൈവത്തിനെല്ലാം മഹത്വം നേരുന്നു. പാട്ടിലേക്ക് കടക്കാം. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം, പാവനനെ നിൻ സ്തുതികളല്ലാതെ, പാരിലൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ.
Paduvan Enikkillini Shabdam പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാരിലൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം, പാടിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന്, ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന്, കിടന്നിഴലും നേരത്ത് വന്നെന്നെ കരകയറ്റിയ നായക എന്നേശുവേ, കരകയറ്റിയ നായക. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.
പാപത്താൽ മുറിവേറ്റു വഴിയരികിൽ ആരുമാരും അറിയാതെ കിടന്നപ്പോ, പാപത്താൽ മുറിവേറ്റു വഴിയരികിൽ ആരുമാരും അറിയാതെ കിടന്നപ്പോ, താങ്ങിയെടുത്തെന്നെ താലോലിച്ചു ആലംബമേകിയോനേ എന്നേശുവേ ആനന്ദദായകനേ. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാരിലൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം, പാടിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. Thank you.